ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പ്ലാന്റ്സുകൾ കോംബോ ആയിട്ടും അല്ലാതെ സെപ്പറേറ്റും ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ അങ്ങനെ ഒരു കോംബോ ഇട്ടത് പല ചെടികളും മുൻപ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത് കാരണം പലർക്കും പല ചെടികൾ വേണ്ടായിരിക്കുമല്ലോ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക. അപ്പോൾ ആദ്യത്തെ നമ്മുടെ പ്ലാന്റ്സ് ക്രിസ്മസ് കാക്ടസ് ആണ്. അപ്പോൾ നമുക്കത് 4 കളറുണ്ട്. അത് നമ്മൾ 4 എണ്ണം ഒരു കോംബോയിലാണ് കൊടുക്കുന്നത്. ഇങ്ങനെ ജിഫിയിലെ പ്ലാന്റ് ആണ് ഇത്. പല കളറിന് പ്ലാന്റ്സിനും പല വലിപ്പമാണുള്ളത്. അപ്പം നമ്മൾ പ്രത്യേകിച്ച് അത് ഞാൻ എടുത്ത് കാണിക്കാം. നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്നത് പിങ്കാണ് കണ്ടോ. പിങ്ക് ഇതുപോലെ ചെറുതിലെ പൂരിയും ഈ വലിപ്പമാണ്. നമ്മൾ റൂട്ട് പിടിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ജിഫിയിൽ നമ്മൾ കുത്തി വെച്ചത്. പിന്നെ ഇത് വൈറ്റാണ്. പിന്നെ അടുത്തത് കാണിക്കുന്നത് ഓറഞ്ച് കളറാണ്. ഇനി നമുക്ക് റെഡ് കളറ്. അങ്ങനെ ഈ 4 കളറുകളുടെ ഒരു കോംബോ ആണ് നമുക്കുള്ളത്. ഈ പ്ലാന്റിന് നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ഈ 3-4 കളറിലുള്ള കളേഴ്സ് ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ 4 കളറാണ് നമ്മൾ കോംബോയിൽ കൊടുക്കുന്നത്. ഇതിന് 220 രൂപയാണ് ഈ 4 കളറിന്. പല പ്ലാന്റ്സിനും പല വലിപ്പമാണുള്ളത്. ഇനി നമുക്ക് അടുത്തതായിട്ടുള്ളത് യെല്ലോ മെലസ്റ്റോമ. നമ്മുടെ സാധാരണ മെലസ്റ്റോമയിൽ നിന്നും ഇതിൻ്റെ ലീഫിന് ഇച്ചിരി വ്യത്യാസമുണ്ട് കണ്ടോ. ഇതിൻ്റെ പൂക്കൾ ഇങ്ങനെയും ഇതിൻ്റെ ലീഫുകൾ ഇതുപോലെ ആയിരിക്കും. ഇതും പറയുക പോലെ ഒത്തിരി വലിപ്പത്തിൽ പോകുന്നതല്ല, ചെറുതിലേ പൂക്കുന്നതാണ്. കണ്ടോ നമ്മുടെ പ്ലാന്റുകളെല്ലാം പൂത്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ പ്ലാന്റ്സുകൾ നമുക്ക് സെയിലിനും ഇത് നമുക്ക് ചട്ടിയിലും തറയിലും എല്ലാം നടാവുന്നതാണ്. ഇതുപോലെ ബുഷിയായിട്ട് ഒരുപാട് പൊട്ട് കിളിച്ച് ഇതിനകത്ത് പൂമൊട്ടുകൾ കണ്ടോ ചെറുതിലേ ഇതുപോലെ വരും. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 100 രൂപയാണ്. നമ്മുടെ പ്ലാന്റ് സൈസ് ഇതാണ്ട് ഇതാണ്, കവറിലെയാണ് പ്ലാന്റ് സൈസ്. അടുത്ത നമുക്ക് ലെൻഡാന പ്ലാന്റ് ആണ്, കൊങ്ങിനിച്ചെടി എന്ന് പറയും. ഇത് നമുക്ക് 4 കളറുണ്ട്, റെഡ്, യെല്ലോ, അതുപോലെ വയലറ്റ്, വൈറ്റ്. ഇത് നാലും കോംബോയിലാണ് കൊടുക്കുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. ഇനിയല്ല നിങ്ങൾക്ക് ഏതെങ്കിലും കളറ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങാവുന്നതാണ്. പ്ലാന്റ്സ് കണ്ടോ, ഇത്രയും വലിപ്പമുള്ള വലിയ പ്ലാന്റുകളാണ്. ഇത് 4 എണ്ണം നമ്മൾ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പം നമ്മൾ കൊറിയർ ചാർജ് ഒന്നും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല, എക്സ്ട്രാ തരണം. ഇനി നമുക്ക് അടുത്തത് സ്യൂഡോ റിപ്സാലി പ്ലാന്റ് ആണ്. ഇതുപോലെ പേളുകളാണ് ഈ ചെടിയിൽ വരുന്നത്. ഇതിന് നല്ല സൂര്യപ്രകാശം വേണം. സൂര്യപ്രകാശം കിട്ടിയാൽ മാത്രമേ ഇതുപോലെ ഇതിൻ്റെ ലീഫുകൾ ചുമന്ന് വരുത്തുള്ളൂ. അതുപോലെ സൂര്യപ്രകാശം അധികം കിട്ടിയില്ലെങ്കിൽ ഇതുപോലെ ഒരു ഗ്രീൻ ഷെയ്ഡ് വരും. ഇതുപോലെയാണ് പൂക്കുന്നത്. ഇതിൻ്റെ പൂക്കളാണ് ഇതിൻ്റെ മുത്തുകളായിട്ട് വരുന്നത്. നമുക്കിതിൻ്റെ പ്ലാന്റ്സുകൾ സെയിലിനുണ്ട്. ഇതിന് 80 രൂപയാണ് റേറ്റ്. അപ്പം ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറിൽ ഓർഡർ ചെയ്താൽ മതി. ഇത് ചെറുതിലെ പൂക്കുന്ന പ്ലാന്റാണ്.
നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരും നമ്മുടെ എപ്പോഴും കാണുന്ന കൂട്ടുകാരും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി നമുക്ക് ലിപ്സ്റ്റിക്ക് പ്ലാന്റ് ഒരു 5 കളർ വെറൈറ്റി നമുക്കുണ്ട്. അപ്പോൾ റെഡ്, പിങ്ക് 2 കളറുണ്ട്, ഡബിൾ അല്ല ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും പിന്നെ വൈറ്റ്, ഓറഞ്ച്. നമുക്കിങ്ങനെ 5 കളറിലെ പിന്നെ കളേഴ്സാണ് നമുക്ക് ലിപ്സ്റ്റിക്ക് പ്ലാന്റ് ഉള്ളത്. നമ്മളിത് കോംബോയിലാണ് കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ 5 വെറൈറ്റി പ്ലാന്റ്സ്. ഇത് നമ്മുടെ ലൈറ്റ് പിങ്കാണ്. അപ്പം പലതിനും പല ലീഫ് വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് വൈറ്റ്, അപ്പം വൈറ്റിൻ്റെ ലീഫ് നീണ്ടതാണ്, അതിനും പ്രത്യേകതയുണ്ട്. ഇത് കുറച്ചും കൂടെ ഡാർക്ക് പിങ്ക്. അപ്പം നമ്മൾ ഫസ്റ്റ് കാണിച്ചത് ഒരു ലൈറ്റ് പിങ്കും ഇതൊരു ഡാർക്ക് പിങ്കുമാണ്. പിന്നെ നമുക്ക് അടുത്തത് വരുന്നത് ഇനി നമുക്ക് ഓറഞ്ച് കളർ വെറൈറ്റിയാണ് നമുക്ക് ഓറഞ്ച് കളറ്. അതുപോലെ റെഡിൽ നമുക്ക് റെഡ് കളർ ഉള്ളത് റെഡിലെ ഫയർ എന്ന് പറയുന്ന ഒരു കളറാണ്. അതാണ്ട് ഇതാണ്. അപ്പോൾ അതിൻ്റെ ലീഫിനും അതുപോലെ അതിൻ്റെ ആ നോടിനും ഇലയുടെ മുകൾ വശവും ഒക്കെ ഒരു കളർ വ്യത്യാസമുണ്ട്. ഇത് ഫയർ റെഡ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഈ 5 പ്ലാന്റുകളാണ് നമ്മളൊരു കോംബോയിൽ കൊടുക്കുന്നത്. ഇതിന് 350 രൂപയാണ് റേറ്റ്. ഈ കോംബോ വേണ്ടവർ നമ്മുടെ അടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. കാരണം നമ്മൾ ഇതിനകത്ത് എങ്ങും കൊറിയർ ചാർജ് ആഡ് ചെയ്തിട്ടില്ല. അതും 5 പ്ലാന്റാണ് നമ്മളൊരു കോംബോയിൽ 350 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇനി നമുക്ക് ആലമാൻ്റെ പ്ലാന്റ് റെഡും അതുപോലെ ഒരു ഡബിൾ കളർ വരുന്ന ഒരു പിങ്കും ഒരു മെറൂണും കൂടെ ഇങ്ങനെ ചേരുന്ന ഒരു കളറും ഉണ്ട്. ഇത് നമ്മൾ സെപ്പറേറ്റ് ആണ് കൊടുക്കുന്നത്, കോംബോയിലല്ല കൊടുക്കുന്നത്. ഇതാണ്ട് പ്ലാന്റ് സൈസ് ഇതാണ്. ഇത് ആ പിങ്കിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്, റെഡിൻ്റെ ഇതുമാണ്. അപ്പം ഇതിന് ഒരു പ്ലാന്റിന് 170 രൂപയാണ് പ്രൈസ്. റെഡിന് 170, അതുപോലെ പിങ്കിനും 170. ഇനി നമുക്ക് ഒരു 3 കളറ് ഒരു കോംബോയിലാണ് അടുത്ത പ്ലാന്റും വരുന്നത്. ഇതുപോലത്തെ ഗോൾഡൻ കാസ്കേഡ്, പിന്നെ ലോറ പെറ്റാലം, ഇതുപോലെ പൂക്കൾ നിറഞ്ഞ് പൂക്കുന്നതാണ്. അപ്പോൾ ലോറ പെറ്റാലത്തിൻ്റെ ഒരു പ്ലാന്റ്. അബൂട്ടിലോൺ എന്ന് പറയുന്ന നമ്മുടെ ജിമിക്കി കമ്മൽ പോലെ താഴോട്ട് തൂങ്ങിക്കിടക്കുന്ന ഒരു പൂവാണ് ഇത്. അപ്പം അതിൻ്റെ ഒരു തൈകളും കൂടെ ചേർത്ത് നമ്മൾ കോംബോയിലാണ് കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ കോംബോയിലുള്ള പ്ലാന്റ്സുകൾ. ഒരു അബൂട്ടിലോണ്, ഒരു ഗോൾഡൻ കാസ്കേഡ്, ഒരു ലോറ പെറ്റാലം. ഇത്രയും പ്ലാന്റ്സും കൂടെയുള്ള കോംബോയുടെ റേറ്റ് എന്ന് പറയുന്നത് 230 രൂപയാണ്. കാരണം ഗോൾഡൻ കാസ്കേഡൊക്കെ നല്ല അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് rozido plant ഇതുപോലെ ബുഷി ടൈപ്പിൽ പൂക്കുന്നതാണ്. ഇതിന് ഒരു പ്ലാന്റിന് 80 രൂപയാണ് റേറ്റ്. അപ്പം പ്ലാന്റ് സൈസ് കാണിക്കാം. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് 80 രൂപയാണ്. പിന്നെ നമുക്ക് കുറച്ച് ആന്തൂറിയം പ്ലാന്റ്സുകൾ സെയിലിനുണ്ട്.
ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് സെയിലിനുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye, see you.